ആരും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയിൽ നടക്കുന്നത്. സുശക്തമായ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയാറുള്ളത്. എന്നാൽ ഇതാ യു ഡി എഫിനെ പിന്തുണക്കാൻ നിലമ്പൂരിൽ തീരുമാനിച്ചതിനെ തുടർന്ന് ജമാഅത്തെ ഇസ്ലാമിയിൽ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നു. പരസ്യ പ്രതികരണവുമായി ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ ഭാരവാഹികൾ രംഗത്ത് വരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഒരു തീരുമാനം ജമാഅത്തെ ഇസ്ലാമി എടുത്താൽ താഴെ തട്ടിൽ വരെ അത് പ്രാവർത്തികമാകും. അത്രയും ഉരുക്ക് ചിട്ടകളോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയാറ്. എന്നാൽ യു ഡി എഫിനെ പിന്തുണക്കാൻ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കാൻ തീരുമാനിച്ചത് ആത്മഹത്യാപരമാണ്, തീരുമാനത്തോടൊപ്പം യോജിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട ഭാരവാഹികൾ തന്നെ രംഗത്ത് വരുന്നു, Facebook പോസ്റ്റ് ഇടുന്നു. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു എന്നർത്ഥം. ഇന്ന് രാവിലെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പലേരി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുന്നു, യു ഡി എഫിനെ പിന്തുണക്കുന്നു എന്ന് അറിയിച്ചത്. ഔദ്യോഗിക പ്രഖ്യാപനമാണ്, യോഗം ചേർന്ന് തീരുമാനിച്ചതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും ഞങ്ങൾക്ക് ഘടകങ്ങളുണ്ട്. സ്ക്വാഡ് പ്രവർത്തനം നടത്തും, വീട് വീടാന്തരം കയറിയിറങ്ങും, കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കും, അങ്ങനെ യു ഡി എഫിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങും. ഒരു ഉപാധിയുമില്ലാതെയാണ് യു ഡി എഫിനെ പിന്തുണക്കുന്നത്. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്, അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി പറയുന്നത്. ഇത് ജമാഅത്തെ ഇസ്ലാമിയിൽ വലിയ പൊട്ടിത്തെറിക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. അത്തരം Facebook പോസ്റ്റുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു Facebook പോസ്റ്റ് വായിക്കാം, അത് ഇങ്ങനെയാണ്. ഷാഹിൻ ഷെരീഫിൻ്റെതാണ് ഈ പോസ്റ്റ്. ആരാണ് ഷാഹിൻ ഷെരീഫ്? അതും ഈ പോസ്റ്റിനകത്ത് പറയുന്നുണ്ട് ആരാണ് ഷാഹിൻ ഷെരീഫ് എന്ന്. സോളിഡാരിറ്റിയുടെ കഴിഞ്ഞ മീക്കാത്തിലെ മീക്കാത്തിലെ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, അന്വേഷിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം, ഒരു സമിതിയുടെ തൊട്ട് താഴെ പ്രവർത്തിക്കുന്ന യുവജനങ്ങളുടേതായ ഒരു ഗ്രൂപ്പാണ് മീക്കാത്ത് എന്ന് പറയുന്നത്. സ്റ്റേറ്റ് കൗൺസിലാണെങ്കിൽ സ്റ്റേറ്റ് കൗൺസിലിന് തൊട്ട് താഴെ പ്രവർത്തിക്കുന്ന യുവജനങ്ങളുടെ ഒരു വിഭാഗം. സ്റ്റേറ്റ് കൗൺസിൽപ്പെട്ട രണ്ടോ മൂന്നോ ആളുകൾ ഈ മിക്കാത്തിലും അംഗങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കുക, അടുത്ത തലമുറയെ വളർത്തിയെടുക്കുക, അതാണ് ഈ മീക്കാത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാരവാഹികൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. സോളിഡാരിറ്റിയുടെ കഴിഞ്ഞ മീഖാത്തിലെ സ്റ്റേറ്റ് കൗൺസിൽ അംഗവും ജില്ലാ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു ഞാൻ. എന്നെ പോലെയുള്ള സംഘടനാ പ്രവർത്തകർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ ആകാത്ത ഏറ്റവും അപക്വവും അബദ്ധജടിലവുമായ തീരുമാനമാണ് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ വെൽഫെയർ പാർട്ടി സ്വീകരിച്ച അത്യന്തം നിരുത്തരവാദപരമായ നിലപാട്. ഷൗക്കത്ത് എന്ന കൊടിയ വിഷത്തേക്കാൾ നല്ലത് സ്വരാജാണ് എന്ന് നിസ്സംശയം പറയാം.
നൈതികപരമായാണ് പിന്തുണ പ്രഖ്യാപിക്കുന്നത് എങ്കിൽ പി വി അൻവറിനല്ലേ പിന്തുണ നൽകേണ്ടത്? വെൽഫെയർ സമൂഹത്തിന്റെ വെൽഫെയറിനാണ് പ്രാമുഖ്യം നൽകേണ്ടത്. അല്ലാതെ യു ഡി എഫിന്റെ ഊളത്തരങ്ങൾക്ക് ഓശാന പാടി പാർട്ടി പ്രവർത്തകരോട് സംയമനത്തിന്റെ ഗിരിപ്രഭാഷണം നടത്തിക്കൊണ്ടാകരുത്. വെൽഫെയർ പാർട്ടിക്കാരുടെ വോട്ട് പോലും ആര്യാടൻ എന്ന നികൃഷ്ടന് ലഭിക്കില്ല. അതിന് എത്രയൊക്കെ ശൂറ കൂടിയാലും എന്തൊക്കെ ന്യായീകരണ മഹാമഹങ്ങൾ നടത്തിയാലും നാണം കെട്ട തീരുമാനം എന്നാണ് ഷാഹിൻ ഷെരീഫ് എഴുതിയിരിക്കുന്നത്. ഷൗക്കത്തെന്ന കൊടിയ വിഷത്തേക്കാൾ നല്ലത് സ്വരാജാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറയുന്നു ഈ പോസ്റ്റിനകത്ത്. എന്ന് വെച്ചാൽ സ്വരാജിനെ പിന്തുണക്കുന്ന, സ്വരാജിനോടൊപ്പം നിൽക്കുന്ന വലിയൊരു വിഭാഗം മുസ്ലിം സമുദായത്തിൽ തന്നെ ആ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. അവരുടെ ശബ്ദമാണ് ഷാഹിൻ ഷെരീഫിലൂടെ കേട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരിക്കലും ഷൗക്കത്തിന് വോട്ട് ചെയ്യില്ല, ഷൗക്കത്ത് എന്നത് കൊടും വിഷമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. aryadan shoukath എന്ന് വെച്ചാൽ നികൃഷ്ടനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം പറയുകയാണ്, എത്രയൊക്കെ ശൂറ കൂടിയാലും എന്തൊക്കെ ന്യായീകരണ മഹാമഹങ്ങൾ നടത്തിയാലും നാണം കെട്ട തീരുമാനം എന്ന് പറയുന്നത്. വെൽഫെയർ പാർട്ടിക്കാരുടെ വോട്ട് പോലും ആര്യാടൻ എന്ന നികൃഷ്ടന് ലഭിക്കില്ല. അതിന് എത്രയൊക്കെ ശൂറ കൂടിയാലും എന്തൊക്കെ ന്യായീകരണ മഹാമഹങ്ങൾ നടത്തിയാലും നാണം കെട്ട തീരുമാനം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എന്നെ പോലെയുള്ള സംഘടനാ പ്രവർത്തകർക്ക്, ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ പ്രവർത്തകർക്ക് ഒരിക്കലും അംഗീകരിക്കാനാകാത്ത ഏറ്റവും അപക്വവും അബദ്ധചടിലവുമായ തീരുമാനമാണ് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ വെൽഫെയർ പാർട്ടി സ്വീകരിച്ച അത്യന്തം നിരുത്തരവാദപരമായ നിലപാട് എന്നാണ് പറയുന്നത്. നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വരുന്നത്. എന്ന് വെച്ചാൽ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു വലിയ വിഭാഗം ജനങ്ങൾ, മുസ്ലിം സമുദായത്തിലെ തന്നെ വലിയ വിഭാഗം ജനങ്ങൾ സ്വരാജിനോടൊപ്പം നിൽക്കുന്നു എന്നർത്ഥം. ഫാസിസത്തിനെതിരെ കേരളത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശബ്ദങ്ങളിൽ ഒന്നാണ് എം സ്വരാജിൻ്റേത്. ആഗോളമായി തന്നെ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ അദ്ദേഹം എടുത്ത നിലപാട്, കേരളത്തിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്ക് എതിരെ m swaraj എടുത്ത നിലപാട്, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റുകൾ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ എപ്പോഴും കേരളം ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ നിലപാട് അതുപോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൃത്യം നിലപാടുള്ള, ആ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എപ്പോഴും ശബ്ദിക്കുന്ന എം സ്വരാജാണ് ആര്യാടൻ ഷൗക്കത്തിനേക്കാളും എത്രയോ ഭേദം എന്ന് ചിന്തിക്കുന്ന വലിയ വിഭാഗം ജനങ്ങളുണ്ട് നിലമ്പൂരിൽ. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നത് m swaraj ഇത്തവണ ജയിക്കും, എം എൽ എ ആകും എന്ന്.